കബനി തീരത്തെ കൊളവള്ളി കോളനിയിലെ കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ ആശ്രയം വന്യജീവികൾ വിഹരിക്കുന്ന സർക്കാർ പുറമ്പോക്ക് മൈതാനം. കായിക പ്രേമികളായ ഇവർക്ക് അറുപതോളം കുട്ടികളും യുവാക്കളും അടങ്ങിയ സംഘം എല്ലാ ദിവസവും വൈകുന്നേരമായാൽ ഇവിടെ കളിക്കാനായി എത്തുന്നുണ്ട്. കായിക തൽപരരായ ഇവർക്ക് കളിസ്ഥലം നിർമ്മിച്ചു നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള കൊളവള്ളി കോളനിയിൽ നൂറിലേറെ യുവാക്കളുണ്ട്. ഇവരിൽ നല്ലൊരു പങ്കും കൂലിപ്പണിക്ക് പോകുന്നവരാണ്. എങ്കിലും വൈകുന്നേര സമയങ്ങളിൽ ലഹരിക്കും മറ്റും പിന്നാലെ പായാതെ ഫുട്ബോൾ കളിയിൽ വ്യാപൃതരാകുന്ന കാഴ്ച ഇവിടെ എത്തിയാൽ കാണാം. അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ് കളി. ആറ് മണി കഴിയുന്നതോടെ കബനിയുടെ തീരത്തെ ഈ പ്രദേശം ആനയടക്കമുള്ള വന്യജീവികളാൽ നിറയുന്നു. പിന്നീട് ഇവിടെ കളിക്കാൻ പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പ് കോളനിവാസികളടക്കം വയൽ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണിത്. പിന്നീട് ഈ സ്ഥലം സർക്കാർ അധീനതയിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ കൃഷിയുമില്ല.
എന്ന് വെച്ചാൽ ഇവിടെ ഈ ക- കൊളവള്ളി കോളനിയിലെ ആ, പിള്ളേരാണ്. കോളനി, ആദിവാസി കോളനിയിലെ പിള്ളേരാണ്. അവർക്ക് ഇവിടെ ഒരു കളിസ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവരിവിടെ വന്നിട്ട് ഫോറസ്റ്റിന്റെ ഒരു അധീനതയിലുള്ളൊരു ഭൂമിയുണ്ട്. ആ ഭൂമിയിലാണ് ഇവർ പിന്നെ കളിക്കാൻ വേണ്ടി ഇവർ സ്വന്തമായിട്ട് പോസ്റ്റൊക്കെ ഉണ്ടാക്കി, ആ, അതിന്റെ കവുങ്ങും കവുങ്ങിന്റെ കാല പോസ്റ്റൊക്കെ ഇട്ടേക്കുന്നത്. അതൊക്കെ ഉണ്ടാക്കി അവർ സ്വന്തമായിട്ട് കളിക്കുകയാണ്. കളിച്ച് പിന്നെ പല സ്ഥലത്തും ടൂർണമെൻറ്റിനൊക്കെ.